Messages from your person. Okay, ഈ ഒരു നിമിഷം നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, അവരുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ് എന്ന് നമുക്ക് അറിയാം. ഡെഫിനറ്റ്ലി ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ അവരുടെ സിറ്റുവേഷനെ കുറിച്ച് തന്നെ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ലൈഫിൽ അവർ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നൊരു മൊമെന്റ് ആണ്. ഓരോ ദിവസങ്ങളും അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഒത്തിരി ശ്രമകരമായിട്ട് തോന്നുന്ന ഒരു സമയമാണ്. അപ്പോൾ നിങ്ങളോട് എന്തൊക്കെയോ കാര്യങ്ങൾ, അവരുടെ ഈ ഒരു സിറ്റുവേഷനെ കുറിച്ച് തന്നെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് തുറന്ന് പറയാൻ ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുകയാണ്. അവര് ചൂസ് ചെയ്ത് പോയ പാത്ത് അവർക്ക് റോങ് ആയിരുന്നു, അല്ലെങ്കിൽ അവർക്ക് എവിടെയൊക്കെയാണ് മിസ്റ്റേക്ക് പറ്റിയത് എന്ന് അവരിപ്പോ ചിന്തിക്കുന്നുണ്ട്, ഒത്തിരി ചിന്തിക്കുന്നുണ്ട്. മേ ബി അവരുടെ തെറ്റായിട്ടുള്ള ഡിസിഷൻ ആയിരിക്കാം നിങ്ങളെ തമ്മിൽ സെപ്പറേറ്റഡ് ആക്കിയിട്ടുള്ളത്. അതിൻ്റെ പേരിൽ അവർക്കിപ്പോൾ ഒരുപാട് ലോസ് ഫീലിംഗ് ഉണ്ടാവാണ്. നിങ്ങളെ നഷ്ടമായി പോയി എന്ന് പോലും അവർക്ക് ഫീൽ ചെയ്യുന്ന രീതിയിൽ ഒരുപാട് നഷ്ടബോധം അവർക്ക് തോന്നുന്നുണ്ട്. ഓക്കെ, അതിനെ ഒന്ന് കറക്റ്റ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ അവർ അതിന് വേണ്ടിയിട്ട് എന്ത് കാര്യങ്ങൾ ചെയ്യാനും എന്ത് ഇൻവെസ്റ്റ് ചെയ്യാനും എന്ത് സാക്രിഫൈസ് ചെയ്യാനും ഇപ്പോൾ അവർ തയ്യാറാണ് എന്നാണ് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ലൈഫിൽ മറ്റെന്തൊക്കെയോ കാര്യങ്ങളാണ് നിങ്ങളെക്കാളും വിലയേറിയത് എന്നവർ ചിന്തിച്ചു പോയ ചില നിമിഷങ്ങൾ ഉണ്ടായിരുന്നിരിക്കാം. മേ ബി അവരുടെ ലൈഫിൽ അത്തരം പ്രോബ്ലംസ് വന്ന സമയത്ത് അവർക്ക് നിങ്ങളെ വളരെ സ്ട്രോങ് ആയിട്ട് അവഗണിക്കേണ്ടതായിട്ട് വന്നിട്ടുള്ള സാഹചര്യങ്ങൾ കാണുന്നുണ്ട്. അതിൻ്റെ പേരിൽ ഇപ്പോൾ അവർ ഒരുപാട് ദുഃഖിക്കുകയാണ്. ഇപ്പോഴാണ് അവർ മനസ്സിലാക്കുന്നത് ലൈഫിൽ മറ്റൊന്നിനേക്കാളും ഇമ്പോർട്ടൻ്റ് ആയിരുന്നത് അവർക്ക് നിങ്ങളായിരുന്നു, അവരുടെ ലൈഫ് തന്നെ നിങ്ങളായിരുന്നു എന്ന് ഇപ്പോൾ അവർ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരായിട്ട് ചെയ്തു പോയ തെറ്റുകൾ പരിഹരിക്കണം, അല്ലെങ്കിൽ അവരായി ചെയ്തു പോയ തെറ്റുകൾക്ക് നിങ്ങൾ അവർക്ക് ഫർഗിവ്നെസ് കൊടുക്കണമെന്നൊക്കെ അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഓക്കെ, വളരെയധികം അവർ ചെയ്തു പോയ തെറ്റുകളിൽ നിങ്ങളെ അകറ്റിയതിലൊക്കെ അവരിപ്പോൾ സങ്കടപ്പെടുന്നുണ്ടാവാം. ഓക്കെ, യെസ്, ഡെഫിനറ്റ്ലി ആ ഒരു സന്തോഷം നിങ്ങളോട് ഒരുമിച്ചുണ്ടായിരുന്ന സമയത്ത് അവരെ എക്സ്പീരിയൻസ് ചെയ്തിരുന്നതായിട്ടുള്ള ആ ഒരു സന്തോഷം എല്ലാം മറന്നവർ സന്തോഷിച്ചിരുന്ന നിമിഷങ്ങൾ ഉണ്ടായിരുന്നു. അതെല്ലാം ഇപ്പോൾ ലൈഫിൽ റീക്രിയേറ്റ് ചെയ്യപ്പെടണം എന്നവരെ ആഗ്രഹിക്കുകയാണ്. ഈ ലൈഫിൽ അവർ ഏറ്റവും കൂടുതൽ സന്തോഷമായിട്ടിരുന്ന നിമിഷങ്ങളൊക്കെയും നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന സമയങ്ങളായിരുന്നു എന്ന് ഇപ്പോൾ അവർ റിയലൈസ് ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളോടൊരുമിച്ച് വീണ്ടും ഒരു പ്രണയ ജീവിതം സ്റ്റാർട്ട് ചെയ്യണമെന്ന വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ പോലും ചിലപ്പോൾ ഈ ഒരു സമയത്ത് ഒരുപാട് ദുഃഖിതരായിട്ടിരിക്കുന്നുണ്ടാവാം. പക്ഷെ നിങ്ങളുടെ ലൈഫിൽ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങൾക്ക് ഒരുപാട് സന്തോഷമാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്. ഒരു മിറാക്കിൾ പോലുള്ള മാറ്റങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് സംഭവിക്കാനുള്ള ചാൻസസ് ഉണ്ട്. മേ ബി ഈ ഒരു വ്യക്തി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കാം. ഒരു സർപ്രൈസ് പോലെ നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാതിരിക്കുന്ന സമയത്ത് ഈ വ്യക്തിയിൽ നിന്നും പോസിറ്റീവായിട്ടുള്ള അപ്രോച്ച് ഉണ്ടാവുന്നു.
ഓക്കെ, ആൻഡ് യെസ്, അത്രമാത്രമാണ് അവർ നിങ്ങളുടെ നഷ്ടമായപ്പോൾ അവർ എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. നിങ്ങൾ അവരുടെ ലൈഫിൽ ഇല്ലാതായ സമയം മുതൽ അവർക്കൊരു എംപ്റ്റിനെസ് ഫീൽ ചെയ്യാണ്, ഒരു ശൂന്യത ഫീൽ ചെയ്യാണ്, ഒരു ഡാർക്ക്നെസ് അവരുടെ ലൈഫിൽ ബാധിച്ചു പോയതുപോലെ അവർക്ക് ഫീൽ ചെയ്യാണ്. അവർക്ക് അത്രയും ഹൃദയഭേദകമായിരുന്നു ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത്. അത്തരം കാര്യങ്ങളാണ് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. എത്രമാത്രമാണ് അവർ സ്ട്രഗിൾ ചെയ്തത്, അതുപോലെ നിങ്ങളെ അവർ എത്രമാത്രമാണ് വേദനിപ്പിച്ചത് എന്നൊക്കെയുള്ള ഒരു തിരിച്ചറിവ് ഈ ഒരു സമയത്ത് ആ വ്യക്തിക്ക് ഉണ്ടാവുന്നുണ്ട്. എസ്പെഷ്യലി ഓൺ നൈറ്റ് ടൈംസ്, രാത്രി സമയങ്ങളിലൊക്കെ അവർ നിങ്ങളെക്കുറിച്ച് ഓവറായിട്ട് തിങ്ക് ചെയ്യുന്നുണ്ട്. മേ ബി നിങ്ങളും ഈ വ്യക്തിയെക്കുറിച്ച് ഓർക്കാത്ത നിമിഷങ്ങൾ ഉണ്ടാവില്ല. ഓരോ നിമിഷവും നിങ്ങൾ ആ വ്യക്തിയെക്കുറിച്ച് ഓർത്ത് കരയുന്നുണ്ട്, ഒത്തിരി കരയുന്നുണ്ട്. നിങ്ങളുടെ സങ്കടം പോലും നിങ്ങൾ മറ്റു വ്യക്തികളുമായിട്ട് ഷെയർ ചെയ്യുന്നില്ല, ആരോടും എക്സ്പ്രസ് ചെയ്യാൻ കഴിയാത്ത വല്ലാത്തൊരവസ്ഥയിലായി നിങ്ങളും എന്ന് കാണുന്നുണ്ട്. നിങ്ങളെ അത്രയധികം ഒരു പെയിൻഫുൾ സിറ്റുവേഷനിൽ എത്തിച്ചത് ഈ ഒരു വ്യക്തിയാണ് എന്നുള്ളത് ഈ വ്യക്തിക്ക് ഇപ്പോൾ ഒരു ഗിൽറ്റ് ഫീൽ അവരിൽ ഉണ്ടാക്കുന്നു എന്നാണ് കാണുന്നത്. ഓക്കെ, യെസ്, അതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്ന ഓരോ നിമിഷങ്ങളും ആ ഓരോ മെമ്മറീസിലുമാണ് ഇവരിപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ എന്തായിരുന്നു സ്റ്റാർട്ടിങ് ടൈമിൽ ഉണ്ടായിരുന്ന ആ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന ഒരു സ്ട്രെങ്ത്, അത് തിരികെ കൊണ്ടുവരണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. അത് തന്നെയാണ് ആ വ്യക്തി നിങ്ങളോട് പറയുന്നത്. ഓക്കെ, മേ ബി ഈ ഒരു സാഹചര്യം അവർക്ക് അവരുടെ ലൈഫിൽ നിങ്ങളെ സെപ്പറേറ്റ് ചെയ്ത ആ ഒരു നിമിഷം, ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം. ആ ഒരു സിറ്റുവേഷൻ അവർക്കും നിങ്ങൾക്കും ഇടയിൽ ഈ ഒരു സെപ്പറേഷൻ ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. മേ ബി അവർ ഈ ഒരു സാഹചര്യം മറികടക്കാനായിട്ട് ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. ഒരിക്കലും നിങ്ങളെ നഷ്ടപ്പെടുത്താൻ ഈ വ്യക്തി ആഗ്രഹിച്ചിരുന്നില്ല. പക്ഷെ സാഹചര്യങ്ങൾ കൊണ്ട് അവർ നിങ്ങളെ അവഗണിച്ചു പോയി എന്നുള്ള ഒരു കാര്യം അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. അത്രയും ഒരു സങ്കടകരമായിട്ടുള്ള സാഹചര്യം അവർ ഫേസ് ചെയ്യാണ് ലൈഫിൽ. ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വ്യക്തി അവർ നിങ്ങൾ തന്നെയായിരുന്നു. അവരുടെ ലൈഫിൽ ഒരു പുതിയ ലൈഫിൽ ഒരു മാറ്റം കൊണ്ടുവന്നൊരു വ്യക്തി എന്ന നിലയിൽ ഒരിക്കലും നിങ്ങളെ ലൈഫിൽ നിന്നും അവോയ്ഡ് ചെയ്യാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. എപ്പോഴും അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള മെമ്മറീസ് ഉണ്ട്. ഓക്കെ, ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെക്കുറിച്ച് ഈ ഒരു നിമിഷം പോലും അവർ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, ഡെഫിനറ്റ്ലി ഇനിയും ഈ ഒരു സാഹചര്യം മുന്നോട്ട് കൊണ്ടുപോകാൻ ആ വ്യക്തി ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒത്തിരി നാളുകളായിട്ട് ഈ വ്യക്തി വെയിറ്റ് ചെയ്യാണ്. എന്ത് ആക്ഷനാണ് എടുക്കേണ്ടത് എന്ന് അവർ ഒത്തിരി തവണ ഡിസൈഡ് ചെയ്ത് കഴിഞ്ഞു. പക്ഷെ പല തവണ അവർ ശ്രമിച്ചിട്ടും അവർക്ക് നിങ്ങളുടെ അരികിൽ എത്താനായിട്ട് കഴിയുന്നില്ല. നിങ്ങൾ തമ്മിലുള്ള ഡിസ്റ്റൻസ് ഒത്തിരി നാളുകളായിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഒത്തിരി നിങ്ങളുടെ ഡിസ്റ്റൻസിലാണ്, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ലോങ് ഡിസ്റ്റൻസ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി ഇപ്പോഴും വളരെ സ്ട്രോങ് ആണ്. അവരുടെ ചിന്തകളിൽ അവർ ഉറച്ചു നിൽക്കുന്നുണ്ട്. അവർക്ക് സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഡിസിഷൻ എടുക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്. ഓക്കെ, മേ ബി നിങ്ങൾ രണ്ടുപേരും ഈ ഒരു സെയിം സിറ്റുവേഷനിലാണെന്ന് തന്നെയാണ് കാണുന്നത്. ഒരു ആക്ഷൻ എടുക്കണമെന്നുള്ള ഉറച്ച തീരുമാനത്തോടു കൂടി തന്നെയാണ് ഈ വ്യക്തി വെയിറ്റ് ചെയ്യുന്നതും. ഓക്കെ, മേ ബി നിങ്ങൾ ചിലപ്പോൾ സൈലന്റ് സിറ്റുവേഷനിലായിരിക്കാം. നിങ്ങൾ ഒരു ആക്ഷൻ എടുക്കുന്നില്ല. നിങ്ങൾ ചിലപ്പോൾ വളരെ സൈലന്റ് ആയിട്ട് ഈ ഒരു ഡിപ്രഷനിലേക്കൊക്കെ ഇരിക്കുന്ന ഒരു സാഹചര്യമായിരിക്കാം. അതുകൊണ്ട് തന്നെ ഈ ഒരു സൈലൻസ് അവരെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്. "Your silence is killing me" എന്ന് ഈ വ്യക്തി പറയുകയാണ് നിങ്ങളോട്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ ഒരു സമയം ആ വ്യക്തി ഒരു ആക്ഷൻ എടുക്കാനായിട്ട് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ എടുത്തിരിക്കുകയാണ്. സാഹചര്യം എന്ത് തന്നെയായിരുന്നാലും ഏത് കാര്യങ്ങളിലൂടെയും ഏത് സിറ്റുവേഷനിലൂടെയും അവർ കടന്നു പോകാൻ തയ്യാറാണ്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ത് റിസ്കുകൾ എടുക്കാനും ഈ വ്യക്തി ഇപ്പോൾ തയ്യാറാണ് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. Okay, "I am stuck in my life with my responsibilities." അവർക്ക് അവരുടെ ലൈഫിൽ ഒത്തിരി ഒത്തിരി പ്രോബ്ലംസ് അവരിപ്പോൾ ഫേസ് ചെയ്യാണ്. ഒരുപാട് സ്റ്റക്ക് സിറ്റുവേഷനിലാണ് അവരിപ്പോൾ ഉള്ളത് എന്ന് പറയുകയാണ്. And "Thinking about you always makes me smile." എപ്പോഴും നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളാണ് അവരിൽ ഇപ്പോൾ ഉള്ളത്. ഈ നിമിഷവും അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അവർക്കൊരു സന്തോഷം ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ ആ ഓർമ്മകളിൽ മാത്രമാണ് ഉള്ളത് എന്നവർ പറയുകയാണ്. And "This time I am not ready, give me time." ഈ ഒരു സമയം അവർ റെഡി അല്ല. അവർ മാനസികമായിട്ടൊക്കെ ഒത്തിരി അവർ ഡിപ്രസ്ഡ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലാണ്. ചിലപ്പോൾ അവരുടെ ലൈഫിൽ അത്രയും പ്രോബ്ലംസ് ഉള്ള ഒരു സാഹചര്യമായിരിക്കാം. അതൊക്കെ കൊണ്ട് അവരിപ്പോൾ ഒരിക്കലും നിങ്ങൾ ഫേസ് ചെയ്യാനോ നിങ്ങളുടെ അരികിൽ വരാനോ ഉള്ള ഒരു സാഹചര്യത്തിലല്ല എന്നവർ നിങ്ങളോട് പറയുകയാണ്. അവർക്ക് ഒരു ഗിൽറ്റ് ഫീൽ ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അവർ ചെയ്തു പോയ തെറ്റിൽ അവർ ഇപ്പോൾ ഒരുപാട് പശ്ചാത്തപിക്കുന്നുണ്ട്. അതിന്റെ പേരിലാണ് അവർ നിങ്ങളോട് ഇത്രയും പ്രാവശ്യവും സോറി പറയുന്നത്. ഓക്കെ.